ഈ വീട്ടിൽ ഒരാൾ മതി ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ അതിന്റെ അമ്മയോ ചാച്ചനോ ഒഴുക്കാൻ വെച്ചതാണ് തിരക്കുള്ള മക്കളെ പറ്റാൻ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും തുടങ്ങി സുബ്രഹ്മണ്യന് എന്താ തിരക്ക് മധുര മധുര മുരുവേദന മദഗരമാരുവേദന മല്ലിഗ ബാണൻ തൻ്റെ വില്ലടു മന്ദർ ഗു ശരം തൊടത്തു മാറില്ല ിൽ സ്വിച്ച് ഓഫ് ചെയ്യാം ാണ് മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം ആര് ഗാന്ധിജി മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല കമ്പ്യൂട്ടറും കണ്ടോ ഒരു മാസം കഴിയുമ്പോൾ അച്ഛൻ പറയും ഇതുപോലെ തുറന്നു കൂടി വാങ്ങിച്ചു അച്ഛനെ ആവശ്യമുള്ള ഫോൺ ചെയ്താൽ മതി ആവശ്യമില്ലാത്ത ഓഫ് ചെയ്തോ നമ്മൾ ബൾബ് ഇടൂല്ലേ അതുപോലെ അച്ഛന് വേണ്ടതെല്ലാം അത് പറഞ്ഞു പറഞ്ഞുതരും അച്ഛ അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്ക അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് കുന്നളഞ്ഞെ சேட்டு முகம் வீடு ரஷப்பட்டே நான் படி எடுத்து ഹലോ മിസ്റ്റർ ഭാസ്കരൻ ഒരു ചോര നീരുള്ള സ്വന്തം മക്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ഇരുമ്പും കഷ്ണം ചെയ്യാൻ പോകുന്നത് അവതാരത്തിന് ഇനിയൊരു ഭക്തനും യമപ്രി പോകരുത് എന്താ പറയേടാ നീ കുയപ്പൊന്നുണ്ടാക്കുന്നു അച്ഛൻ മേടിച്ചിട്ടില്ല ഞാൻ ഇന്നലെ കണ്ടതന്നു ഭാസ്കറിന്റെ വീട്ടിൽ ഹെൽമെറ്റല്ലിറ്റ് എനിക്ക് അന്നേയും സംശയമുണ്ടായിട്ടാ അന്ന് കിട്ടിയ കുഞ്ഞപ്പാട്ടൻ്റെ ശവ അല്ല കുഞ്ഞപ്പാട്ടം മരിച്ചിട്ടില്ല നിൽക്ക് ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്ന നാറിയായ അച്ഛൻ വിധി നിനക്ക് വിധിച്ചത് എൻ്റെ കൈകൊണ്ടുള്ള മരണം ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ടിടിച്ചു കൊല്ലരുത് അറിഞ്ഞില്ലേ ആ കുഞ്ഞപ്പം നമ്മുടെ ഭാസ്ക്രേണ്ട വീട്ടിൽ വന്നിട്ടുണ്ട് ച്ച പിന്നെപ്പല്ലേ ഒരു രാത്രി ആവുമ്പോ ഹെൽമെറ്റ് ഇട്ട് കാരും കണ്ടാല് തൽക്കടിച്ച് കൊല്ലിശോ വീട് കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാളോട്ട് കൊല്ലാം ഇന്നിവിടെ ചോരപ്പ ഒഴുകും ഞാൻ നോക്കി കുഞ്ഞു ബാബു കണ്ടോ ഹെൽമെറ്റ് സുഹൃത്താണ് പണി അപ്പൊ ഇതായിരുന്നല്ലേ വെട്ടിയില് ഇത്

അതുണ്ടല്ലേ ഇത് കുഞ്ഞപ്പനല്ല മാമന് നല്ല സുഖമില്ലല്ലോ റഷ്യയില് സുരോണിയും തിരക്കല്ലേ അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കിട്ട പേര് റോബർട്ട് എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടു ബാക്കുമ്പോ ശരിക്കും കുഞ്ഞപ്പാട്ടൊരു കട്ടില്ല ുംനക്കും നിലം കൈ വരീച്ച് വായിൽ വെച്ചു കൊടുക്കും അല്ല മുരലേട്ടാ ഇത് തുണി തയ്ക്കുവാ

സാറെ കണ്ണൂർ വിഷൻ ആയിരുന്നേ റോബർട്ടിനെ കൊണ്ട് കേട്ടിട്ട് വന്നായിരുന്നു ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന് മോനാണ് മോനൊന്ന് കാണാൻ പറ്റും സാർ അവൻ ഒരു ജപ്പാനിലാണ് ഇതാണോ സാർ കട്ട് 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 ഇത് മാഫിയ ശശി മിസ്റ്റർ ഭാസ്കരൻ ആ ഇതാ റോബർട്ട് എ കോൾ ഫ്രം സുബ്രഹ്മണ്യൻ അച്ഛാ എന്നിട്ട് അച്ഛാ അവിടെ വിശേഷം ആ തന്നെ വിശേഷം സ്വൈരം കൊടുക്കണം തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ട് ആഗ്രഹിച്ചത് എല്ലാരും നമ്മൾ Good morning, Mr. Babu. And see? ബാബു കൊടുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല സ്വയം തൊഴിൽ സൗത്ത് എൽ പി സ്കൂളിൽ പഠനം സ്വന്തം സ്ഥലം തള്ളി താമസിക്കുന്നത് മഹാദേവ ഗ്രാമം ജനനം ട്വൽത്ത് ഓഫ് മാർച്ച് ആൻഡ് തേർട്ടി ഫൈവ് സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ബർത്തൻ സിനിമയിലും സ്പോർട്സിലും താല്പര്യം മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം ട്വൽത്ത് ഓഫ് ഒക്ടോബർ അതിരപ്പള്ളി ഓഫ് ഒക്ടോബർ ഊട്ടി ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ് പത്രം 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 വേണ്ട നീയാ എന്റെ പറഞ്ഞു വായിക്കുന്നതിന്റെ സുഖം അത് അറിയൂ വായിക്കുന്നത് സുഖത്തിനല്ല നിനക്ക് വായിക്കണം നീ വന്ന് നെഞ്ചും മുളഞ്ഞ് നിക്കോ അറിവായിട്ട് നിൽക്കാം നാണ ഉണ്ടോ എനക്ക്

ഇൻസ്റ്റഗ്രാം വാട്സാപ്പ് ഇല്ല സ്കൈപ്പ് ഇല്ല ഗൂഗിളിൽ ഇല്ല പ്രസന്നൻ ഡോട്ട് എക്സിസ്റ്റ് പ്രസന്നൻ എന്നയാൾ ജീവിച്ചിരിക്കുന്നു എന്ന സംശയമാണ് thank <music> you All clear. Vitamin A, thirty eight percentage.

എന്നെ പറ്റിക്കാനല്ലേ ഈ സ്നേഹം ഡ്യൂട്ടിയല്ല അതൊരു അറിവാണ് സ്നേഹം അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല്ല അത് ഉള്ളിന്ന് പറഞ്ഞോ

എന്തോ ആന്റി പോയ അണ്ണെന്നെ പോലെ ഇരിക്കുന്ന ആന്റിയല്ല ആന്റി അല്ലേ ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ വിട്ട് നാട്ടിൽ പോണ്ടി വരും അച്ഛനാട്ട് ഒരു തരത്തിലുള്ള എക്സൈറ്റ് ഞാൻ കൂട്ടി വിളിച്ചാൽ മതിയോ കുറച്ച് തിരക്കില്ല തിരിച്ചു വിളിച്ച് പറയാനുള്ള വിശേഷങ്ങളൊന്നും എന്റെ മാമനൊന്നും വീണു അത് പറയാൻ വിളിച്ചതാണ്

മിസ്റ്റർ ഭാസ്കറിനെ കാണാനില്ല അന്വേഷിച്ച് ഇറങ്ങിയതാണ് ബാറ്ററി ലോ അതുകൊണ്ട് നിന്നതാണ് ബാറ്ററി ലോ ബാറ്ററി ലോ ബാറ്ററി